സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Kasargod ജില്ലയിലെ കാഴ്ചകൾ തന്നെയാണ്. ഉപ്പള പാലത്തിൻ്റെ പണിയൊക്കെയാണ് ഈ കോലത്തിലായിട്ടുണ്ട്. മിന്നും വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു റീച്ചാണ് Kasargod ജില്ലയിലെ ഒന്നാമത്തെ റീച്ച്. തലപ്പാടി മുതൽ ചെങ്കള വരെ 40 കിലോമീറ്ററിൽ Kerala ത്തിൻ്റെ സ്വന്തം കമ്പനിയായിട്ടുള്ള ഊരാളുങ്കൽ കമ്പനിയാണ് ഇവിടെ വർക്ക് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം തലപ്പാടി മുതൽ മഞ്ചേശ്വരം എത്തുന്നതിന് 1 കിലോമീറ്റർ മുമ്പുള്ള ആ ഒരു സ്ഥലം വരെയാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ മഞ്ചേശ്വരം ഭാഗത്ത് നിന്ന്, അതായത് ഒരു അണ്ടർപാസ് ഉണ്ടല്ലോ ആ ഭാഗത്തൊക്കെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് തുടങ്ങാൻ നമുക്ക്. അപ്പോൾ ഇതാണ് മഞ്ചേശ്വരം. മഞ്ചേശ്വരത്ത് സമരപ്പന്തലൊക്കെ ഉയർന്നിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് മുറിച്ചടക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തുക, കൃത്യമായ ക്രമീകരണം ചെയ്യുക, അല്ലെങ്കിൽ സീബ്ര ലൈൻ സ്ഥാപിക്കുക. അപ്പോൾ ആൾക്കാരെ വിചാരം ഇപ്പം ഇങ്ങനെ റോഡ് മുറിച്ചടക്കുന്നുണ്ടല്ലോ, അതേപോലെ റോഡ് പണി കഴിഞ്ഞാലും ഇവിടെ മുറിച്ചടക്കാന്നാണ് ആൾക്കാരെ വിചാരം. കാരണം ഇവിടെ മെർജിങ് പോയിന്റ് ആണ്, ആ സൈഡിലും ഈ സൈഡിലും മെർജിങ് പോയിന്റ് ഉണ്ട്. അപ്പോൾ ആളുകൾക്ക് സുഖമായിട്ട് മുറിച്ച് കടക്കാം എന്നുള്ളൊരു തോന്നൽ ഉണ്ടാകാം. അതുകൊണ്ടാണ് സീബ്ര ലൈൻ അനുവദിക്കുക എന്നൊക്കെ അവിടെ എഴുതിച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ആറുവരിയിൽ ഒരിക്കലും സീബ്ര ലൈൻ അനുവദിച്ച് തരില്ല. കാരണം റോഡ് മുറിച്ചടക്കാൻ പാടില്ല. നിങ്ങൾ ഞാൻ നടുവിലത്തെ ഡിവൈഡറൊക്കെ എടുത്ത് ചാടിക്കാന്നുണ്ടെങ്കിലൊക്കെ നിയമവിരുദ്ധമാണ്. ഭാവിയിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്, അപകടങ്ങൾ കൂടാൻ ചാൻസ് ഉണ്ട്. റോഡിൻ്റെ പണി കഴിഞ്ഞ് തുറന്നു കൊടുക്കുമ്പോൾ അങ്ങനെ റോഡ് മുറിച്ചെടുക്കാനൊന്നും നിൽക്കല്ലേ. ഇവിടുത്തെ നാട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പരമാവധി ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തത് തലപ്പാടി ആ ഭാഗം ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗം കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെയൊക്കെ വെറ്റ്മിക്സിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ പണികൾ കഴിഞ്ഞ് പൂർണ്ണമായിട്ടും ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതായത് സെക്കൻഡ് കോട്ട് ടാറിങ് ചെയ്യുന്ന പണികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് BC ചെയ്യുന്ന പരിപാടികൾ ആരംഭിച്ചു, DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞു, BC ചെയ്യുന്ന പരിപാടികൾ ഏകദേശം പണി കഴിഞ്ഞ എല്ലാ ഭാഗത്തും ഒരു 80% ഭാഗത്ത് BC ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട് ഊരാളുങ്കലിൻ്റെ റീച്ചിൽ. ഏറ്റവും കൂടുതൽ ദൂരത്തിൽ BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞതും ഊരാളുങ്കലിൻ്റെ റീച്ചിലാണ്. ആകെ 20% മാത്രമേ പണികൾ ബാക്കിയുണ്ടാവുള്ളൂ. അതായത് 20% സ്ഥലത്ത് മണ്ണിട്ടുയർത്തുന്ന പണികളിങ്ങനെ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ റോഡിൻ്റെ കോലായി. അതായത് സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞു, മെയിൻ റോഡിൻ്റെ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ആകെയുള്ളത് ന്യൂ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തുള്ള ഫ്ലൈ ഓവർ, അതേപോലെ ഉപ്പള പാലത്തിൻ്റെ പണികൾ, ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ പണികൾ, അങ്ങനെ കുറച്ച് പണികൾ മാത്രമാണ് ബാക്കിയുള്ളൂ. അപ്പോൾ മഞ്ചേശ്വരം ഭാഗത്ത് ഇവിടെ ഈ ഒരു മെർജിങ് പോയിന്റ്, പണ്ട് ഞങ്ങൾ ഈ ഒരു മെർജിങ് പോയിന്റ്, ഈ മെർജിങ് പോയിന്റ് ഉള്ളത് കൊണ്ടാണ് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് മുറിച്ച് കടക്കുന്നത്. അതുകൊണ്ടാണ് അവർ സീബ്ര ലൈൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആൾക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ഇവിടെ മഞ്ചേശ്വരത്ത് ലൈറ്റ് വെക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡിലും സെക്കൻഡ് കോട്ട് ടാറിങ്, അതായത് സർവീസ് റോഡിൽ 2 കോട്ട് ടാറിങ് ഉണ്ട്. അത് ആദ്യമായിട്ട് കഴിഞ്ഞത് ഈ തലപ്പാടി ഭാഗത്താണ്. മറ്റുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ തലപ്പാടി ഭാഗത്താണ് ഏറ്റവും ആദ്യത്തിൽ സർവീസ് റോഡിൻ്റെ സെക്കൻഡ് കോട്ട് ടാറിങ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞത്. മഞ്ചേശ്വരത്തു നിന്നൊക്കെ പിന്നെ കാര്യമായിട്ട് എടുത്ത് പറയേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഈ ഭാഗത്ത് ആദ്യം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പം ആ അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് മാത്രമായിരുന്നു പണികൾ നടക്കാൻ ബാക്കിയുണ്ടായിരുന്നത്. അവിടുത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞു. ഊരാളുങ്കലിൻ്റെ ചെറിയൊരു ക്യാമ്പ് ഉണ്ട് ഇവിടെ.
മഞ്ചേശ്വരത്തുള്ള സുഹൃത്തുക്കൾ, ഈ പ്രദേശത്തുള്ള ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഉപകാരം ചെയ്യണം. ഈ ഭാഗത്തുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം ഇവിടുത്തെ സ്ലാങ് വേറെയാണ്. അപ്പോൾ ആരെങ്കിലും മനസ്സിലാക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സമരപ്പന്തലുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, ഞാൻ നിങ്ങളെ നിരാശപ്പെടുത്തല്ല. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ആ സമരപ്പന്തൽ അവിടെ നിന്ന് എടുത്ത് ഒഴിവാക്കിയിട്ട് മേൽപ്പാലം, അതായത് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നേടിയെടുക്കാനുള്ള ഒരു സമരപ്പന്തലാക്കി മാറ്റുക. കാരണം ഇനി സീബ്ര ലൈൻ അല്ലെങ്കിൽ അടിപ്പാതം ഒന്നും അനുവദിച്ച് കിട്ടൂല, സീബ്ര ലൈൻ ഒരിക്കലും കിട്ടൂല. അപ്പം മേൽക്കൂടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ച് തരാൻ നിങ്ങളെ MLA MP മുഖാന്തരം ഇപ്പം തന്നെ നടപടി ക്രമങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കോളി. കാരണം അപ്പുറത്ത് റെയിൽവേൻ്റെ സ്ഥലമാണ്, നിങ്ങൾക്ക് സുഖമായിട്ട് ഗ്യാപ്പ് ഉണ്ട് ഈ ഒരു ഭാഗത്ത്. ഞാൻ ഇപ്പോൾ നോക്കി രണ്ട് സൈഡിലും നല്ല ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ കിട്ടാൻ ചാൻസ് ഇല്ല. ഏകദേശം 2 മീറ്റർ സ്ഥലം ഏറ്റെടുത്താൽ മതി ഈ സൈഡിൽ, എന്തായാലും ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കിട്ടും. കാരണം അപ്പുറത്ത് റെയിൽവേ സ്റ്റേഷനാണ്. ഡെയിലി ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് മുറിച്ച് കടക്കുന്നതാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ അപ്പുറത്തുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കിട്ടാനുള്ള സാധ്യത ഏറെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സമരപ്പന്തൽ ഞങ്ങളെ നിരാശപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, സമരപ്പന്തലുകൊണ്ട് കാര്യമില്ല. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ചെടുക്കാൻ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നേടിയെടുക്കുക, അതാണ് ഇപ്പോൾ നിങ്ങളെ മുന്നിലുള്ള ആവശ്യം. അതിന് MLA MP മുഖാന്തരമൊക്കെ നോക്കുക. കാരണം ആദ്യം തന്നെ സമരമായിട്ട് മുന്നോട്ട് പോകരുത്. ആദ്യം ഇങ്ങനെ കുറച്ചെങ്കിലും ഈ വഴിക്കൊക്കെ കിട്ടുമെന്ന് നോക്കുക. കിട്ടണില്ല എന്നുണ്ടെങ്കിൽ സമരമായിട്ട് പോയിക്കോളി. ആദ്യം തന്നെ സമരമായിട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ ഒരു കുറുമ്പുണ്ടാവും ആർക്കാണെന്നുണ്ടെങ്കിലും. അപ്പോൾ അത് പോട്ടെ, അങ്ങനെ കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ പിന്നെ ഈ പാലത്തിൻ്റെ പണി കണ്ടങ്ങൾ നല്ല വേഗത്തിലാട്ടോ നടന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും പാലത്തിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞു. സോറി, സർവീസ് റോഡിലെയും മെയിൻ റോഡിലെയും, അതായത് ഒരു സൈഡിൽ ആദ്യമേ കഴിഞ്ഞിട്ടുണ്ട്, അത് തുറന്നു കൊടുത്തതിന് ശേഷമാണ് മറ്റേ ഭാഗം പൊളിച്ചു മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ആ പൊളിച്ചു മാറ്റിയ ഭാഗത്ത് മെയിൻ റോഡിൻ്റെയും സർവീസ് റോഡിൻ്റെയും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പണികൾ എന്ന് പറഞ്ഞാൽ അവസാന ഘട്ടത്തിൽ, അതായത് കോൺക്രീറ്റ് ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞു, ക്രാഷ് ബാരിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോൾ ചിലപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഒരുപാട് സ്ഥലത്ത് പണികൾ കഴിഞ്ഞതാണ്. പണി കഴിഞ്ഞ ഭാഗം കാണുമ്പോൾ ഒക്കെ ഒരേപോലെ തന്നെയാണ്. അതുകൊണ്ട് കുറേ ഭാഗം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ ചില ആളുകളൊക്കെ തെറി പറയുന്നുണ്ട് കേട്ടോ. കാസർഗോഡ് വീഡിയോ ചെയ്യാനായിട്ട് തെറിയൊക്കെ വിളിക്കുന്നുണ്ട്. തെറി കമൻറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കളെ, നിങ്ങളുടെ കമൻറ്റ് ഞാൻ മാത്രമല്ല വായിക്കുന്നത്, പബ്ലിക്കാണ്. അപ്പോൾ നിങ്ങളുടെ സംസ്കാരമാണ് നിങ്ങൾ അവിടെ കാണിക്കുന്നത് എന്ന് വായിക്കുന്ന ആളുകൾക്ക് തോന്നിപ്പോകും. അപ്പോൾ അതുകൊണ്ട് 18 വയസ്സ് തികഞ്ഞ ആളുകളായിരിക്കും എൻ്റെ വീഡിയോ കാണുന്നത്, എന്തായാലും ഉറപ്പാണ്. അപ്പോൾ തെറിയൊക്കെ എഴുതുമ്പോൾ ഒന്ന് നോക്കുക, കാരണം ഒരുപാട് പ്രായമായിട്ടുള്ള ആളുകളും ചെറിയ കുട്ടികളൊക്കെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ പോട്ടെ സുഹൃത്തുക്കൾ, അങ്ങനെ നമ്മൾ ഒസങ്കടി ഭാഗത്തെത്തിയിട്ടുണ്ട്. ഒസങ്കടിയെ കുറിച്ചിട്ട് നമ്മൾ 2 ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണ്, അവിടെ മണ്ണെടുക്കുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഒരു സൈഡിൽ വെറ്റ്മിക്സിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പുറത്ത് മണ്ണെടുക്കുന്ന പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ ഒരു സൈഡിൽ പാറയായിരുന്നു, പാറ പൊട്ടിക്കുന്ന പണികളൊക്കെ കഴിഞ്ഞു. അവിടെ മണ്ണ് അവസാന ലെവൽ, അതായത് അവസാന ഘട്ടത്തിൽ മണ്ണെടുക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒസങ്കടിയെ പറ്റി വിശദമായിട്ട് ഇനി പറയേണ്ട ആവശ്യമില്ല, കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചതാണ്. ഒസങ്കടി ഓവർപാസ് 60 ദിവസം കൊണ്ടാണ് ഈ ഒരു ഓവർപാസിൻ്റെ മേലെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളും നടുവിലുള്ള വാളിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളത്, സോറി നടുവിലുള്ള പിയറിൻ്റെ പണിയും കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ വന്നപ്പോൾ നല്ല ചൂടും നല്ല വെയിലുമായിരുന്നു. ഇപ്പോൾ കണ്ടോ ക്ലൈമറ്റ് മാറി, കാറ്റിങ്ങനെ മഴക്കാറിങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മളെവിടെ ഉള്ളത് ആ സ്ഥലത്തൊക്കെ നല്ല മഴയുണ്ട്. ഏതായാലും മഴ ഉടനെ തന്നെ പെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിന് മുമ്പ് നമുക്ക് എത്രത്തോളം കവർ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ കവർ ചെയ്യും.
അങ്ങനെ ഒസങ്കടി കഴിഞ്ഞ് ഇവിടെ ഒരു എക്സൈസ് ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടുള്ള മാറ്റങ്ങൾ കണ്ട് ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. കാരണം ആദ്യമായിട്ട് ഈ ഒരു റീച്ചിൽ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗഡർ എടുത്തു വെച്ച പാലാണ് ഈ ഒരു ഉപ്പള പാലം. ഇവിടെ ഇത് ഗതാഗതത്തിന് തുറന്നു കൊടുത്തു. നിലവിലുള്ള പാലം ബ്ലോക്ക് ചെയ്തു. അത് ഒന്ന് ഉഷാറാക്കണുള്ളൂ, അതൊന്ന് വീതി കൂട്ടുന്ന പരിപാടിയില്ല കേട്ടോ. 3+2, അതായത് പുതിയ പാലം 3 വരിയും പഴയ പാലം 2 വരിയും ആയിരിക്കും. അതായത് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ 2 വരി പാലത്തിലൂടെയാണ് പോകുക. അപ്പം 3-2 ഇവിടെ പണി തീർന്നിട്ടുള്ളത്. അപ്പം അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താ വെച്ചാൽ ഈ ഭാഗത്ത് പുതിയ പാലത്തിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. പഴയ റോഡ് കണ്ടങ്ങൾ കാണാനില്ല. ഈ പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു, അത് തുറന്നു കൊടുത്തു. നല്ലൊരു മാറ്റം തന്നെയാണ്. അപ്പോൾ കാസർഗോഡ് മിന്നും വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് പണി നടക്കാത്ത ഭാഗത്തൊക്കെ, പണി കഴിഞ്ഞ ഭാഗത്ത് മിന്നും വേഗത്തിൽ പണികൾ നടത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പണി കഴിഞ്ഞ ഭാഗങ്ങൾ മാത്രമാണ് ഇന്ന് നമ്മൾ അധികവും ഫോക്കസ് ചെയ്തത്. അപ്പോൾ സുഹൃത്തുക്കൾ, ഇവിടെ കണ്ടങ്ങൾ ആദ്യം ഉണ്ടായിരുന്ന 2 വരിയൊന്നും ഇപ്പോൾ കാണാനില്ല. 2 സൈഡിലും 3 വരി 3 വരി പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പാലത്തുമ്മക്ക് എത്തുമ്പോൾ 3 വരി ഉള്ളത് 2 വരിയായിട്ട് ഇങ്ങനെ ചുരുങ്ങണം. അപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരം കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ കുമ്പള പാലം പോലെ, കുമ്പളം നിലവിലുള്ള പാലൊക്കെ തീരെ ഫിറ്റ്നസ്സില്ല. അതേപോലെ നീലേശ്വരത്തെ പാലൊക്കെ പച്ച തേബാനേക്കണ്. അങ്ങനത്തെ പാലൊക്കെ പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റി 3-3 ട്രാഫിക്. പക്ഷേ നിലവിൽ നല്ല ഫിറ്റുള്ള, അതായത് ഒരു കുഴപ്പമില്ലാത്ത പാലങ്ങളൊക്കെ 3-2, അതായത് ഒരു സൈഡിൽ 3 വരി, പുതുതായി നിർമ്മിക്കുന്ന പാലങ്ങൾ 3 വരിയും നിലവിലുള്ള പാലം 2 വരി, ആ ഒരു കാറ്റഗറിയിലായിരിക്കും അവിടെയൊക്കെ ട്രാഫിക് ലൈൻ വരിക. 3 വരിക്ക് വീതിയുള്ള പാലങ്ങളൊക്കെ 3 വരി ആക്കുമെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഒരു ഉദ്യോഗസ്ഥനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് 3 വരി ആക്കാൻ പറ്റുന്ന പാലങ്ങളൊക്കെ 3 വരി ആക്കും. അങ്ങനെ നമ്മൾ എവിടെ എത്തി? ഉപ്പളയിൽ എത്തിയിട്ടുണ്ട്. ഉപ്പളയിൽ 2 സൈഡിലും അല്ല, ഒരു സൈഡിൽ മണ്ണിട്ട് ഉയർത്തുന്ന പണികളിങ്ങനെ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യമാണ് ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ പണി. എന്ത് വേഗത്തിലാണ് ഇവിടെ ഈ ഗഡറൊക്കെ എടുത്തേക്കുന്ന പണി കഴിഞ്ഞതറിയോ? മറ്റേ സൈഡിൽ പിയറിൻ്റെ പണികൾ ആരംഭിച്ചു. എല്ലാ സ്പാനിനിടയിലും അപ്പോൾ ഗഡർ വെച്ചിട്ടോ. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഓപ്പൺ പെയിലിംഗ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതായത് പെയിലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് ബോർ പെയിലിംഗ് നടത്തിയിട്ടല്ല ഇവിടെ പിയർ നിർമ്മിക്കുന്നത്. ഓപ്പൺ ഫൗണ്ടേഷൻ, അതായത് ഓപ്പൺ പെയിലിംഗ് നടത്തിയിട്ടാണ് ഇവിടെ പണികൾ നടത്തുന്നത്. അതായത് തൂണിൻ്റെ പണികളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പണികൾ തീർക്കാം. ഏതായാലും ഈ ഒരു ഗഡർ എടുത്ത് വെക്കുന്ന പണികളൊക്കെ നല്ല വേഗത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ 110 ദിവസം മുമ്പാണ് ഇവിടുത്തെ വീഡിയോ ഒക്കെ അവസാനമായിട്ട് അപ്ലോഡ് ചെയ്തത് കേട്ടോ. 110 ദിവസം എന്ന് പറഞ്ഞാൽ 4 മാസത്തിനടുത്തായി. അപ്പോൾ നല്ല മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇതേ അവസ്ഥയായിരിക്കും നമ്മളിനി തൃശ്ശൂർ, എറണാകുളം, കൊല്ലം, ആലപ്പുഴ ഭാഗത്തൊക്കെ പോകുമ്പോൾ ഏകദേശം ഒരു 3 മാസം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മളിപ്പം ഇനി ഏതായാലും ആലപ്പുഴ ഭാഗത്തേക്കൊക്കെ എത്തുക. അപ്പോൾ അവിടെയൊക്കെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ മഴക്കാലമാണ്, എത്രത്തോളം മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും എന്നറിയില്ല. പ്രത്യേകിച്ച് ആ ഭാഗത്തൊക്കെ തീരെ മണ്ണ് കിട്ടാത്ത പ്രദേശമാണ്.
അപ്പോൾ ഏതായാലും ഉപ്പളയിൽ നല്ല വേഗത്തിലാണ് സുഹൃത്തുക്കളെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉപ്പളയുടെ മൊഞ്ച് മാറ്റാൻ ഊരാളുങ്കൽ സൊസൈറ്റി എന്തായാലും ഈ ഒരു ഫ്ലൈ ഓവർ നീട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സമരമൊക്കെ നടക്കുന്നുണ്ട്. ആ കാണുന്ന പള്ളിയാക്കണ ആ പള്ളിയുടെ ഭാഗം വരെയെങ്കിലും മേൽപ്പാലം നീട്ടണം എന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. പക്ഷേ ഉപ്പളയിൽ ഇവിടുത്തെ ആൾക്കാർ ഇടപെട്ടിട്ട് ഒരു പുതിയ അണ്ടർപാസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ എവിടെയൊക്കെ മെനക്കെടുന്നുണ്ടോ അവർക്കൊക്കെ കിട്ടുന്നുണ്ട്. ഉപ്പളയിൽ ഒരു അണ്ടർപാസ് കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നാളെ വിശദമായിട്ട് ചർച്ച ചെയ്യാം. അപ്പോൾ ഏതായാലും ഈ ഒരു ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഒരുപാട് സ്ഥലത്ത് പണികൾ കഴിഞ്ഞതാണ്. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചപ്പോൾ അതേ അവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് വീഡിയോ പരമാവധി ഞാൻ ചുരുക്കിയിട്ടുണ്ട്. പിന്നെ കാണിച്ച തന്നെ വീണ്ടും വീണ്ടും കാണിച്ചുക എന്നുണ്ടെങ്കിൽ കാണുന്ന ആൾക്കാർക്ക് ഒരു മജയും ഉണ്ടാവില്ല. അപ്പോൾ ആൾക്കാരെന്താണ്, കാണൽ കുറയും. കാണൽ കുറയുമ്പോൾ എന്താണ്, ചാനൽ തന്നെത്താലെ താഴോട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് പരമാവധി പണി നടക്കുന്ന ഭാഗങ്ങൾ അല്ലെങ്കിൽ നല്ല മാറ്റമുള്ള ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്തത്. ഏതായാലും ഉപ്പളയിൽ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഒരു സൈഡിൽ ആറിവാൾ വെച്ച് മണ്ണിട്ടുയർത്തുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റേ സൈഡിൽ സർവീസ് റോഡ് ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. പിന്നെ കാസർഗോഡ് ടൗൺ വിട്ടുക്കാന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക്, അതായത് മംഗലാപുരം ഭാഗത്തേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്കുള്ളത് ഈ ഒരു ഉപ്പള ഭാഗത്താണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കാസർഗോഡ് മറ്റുള്ള ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഏത് ഗതാഗതക്കുരുക്കിലിട്ടോ. ഗതാഗതക്കുരുക്ക് തീരെ അനുഭവപ്പെടാത്തൊരു ജില്ലയാണ് കാസർഗോഡ് ജില്ല. സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തട്ടെ. ചെറിയൊരു വീഡിയോ ആണ്, കുഞ്ഞു വീഡിയോ, ഒന്നും വിചാരിക്കരുത്. ഇലക്ഷൻ റിസൾട്ട് ഇങ്ങോട്ട് വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ചില ആളുകൾക്ക് നല്ല ഉന്മേഷം ഉണ്ടാവും, ചില ആളുകൾക്ക് തീരെ ഉന്മേഷം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് റിക്കവറി ആയി വരാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പടിപടിയായിട്ട് മുന്നോട്ട് പോകാം, അതാ നടക്കുള്ളൂ. ഇപ്പോൾ തന്നെ വലിയ വീഡിയോ ചെയ്താൽ ചിലപ്പോൾ ആ കാണാൻ ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പിന്നെ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്ക് വേണ്ടി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. You again. Bye bye.